എടാ എടാ
എന്നാ പിന്നെ ഞാനില്ല.
ഇല്ലെങ്കിൽ വേണ്ട.
എന്താടാ?
അവരെന്തിയാ?
അതിനകത്തുണ്ട്.
ഇറങ്ങി വാ.
എന്താടാ?
ആ നിങ്ങവിടെ ഉണ്ടായിരുന്നാ നിങ്ങയാണ് കാണേണ്ടത്. എന്റെ പൊന്നു മുത്തേ, ഇങ്ങോട്ട് വന്നേ.
എന്താ കാണാനാ?
എന്താടാ? എടാ ഇങ്ങോട്ട് വാ. ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
എന്താ വാ.
ഇങ്ങോട്ട് വന്നേ.
എന്താടോ?
നന്നായിട്ട് പഠിക്കണേ. ഗുഡ് മോർണിംഗ് ചേട്ടാ.
എന്താണ് കാണിച്ചേരാ? ആ ഇനി കല്യാണത്തിന് പോകുമ്പോ
ഓ my well wishes. പോയിട്ട് വരട്ടെ.
ആയിക്കോട്ടെ,
പൊയ്ക്കോ, ഇനി വരണ കാര്യം സംശയോ? പ്രശ്നമൊന്നുമില്ല, നമുക്ക് നോക്കാന്നേ.
എന്റെ പൂർണ്ണത്രയീശ.
Good morning, good evening.
അതെ,
വല്ല കൈമടക്കം കൊടുത്ത് ഊരി പോരാൻ നോക്ക്.
കൈക്കൂലിയൊക്കെ തെറ്റല്ലേ ചേട്ടാ?
ഓ,
നല്ലവനായ ഉണ്ണി.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
വിഷം അടിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കണം. അവൾ എന്താണ് ചെയ്തത് അതുപോലെ മരിക്കണം അവള്. അതുകൊണ്ട് അവള് ജീവിച്ചിരിക്കണത് നല്ലതല്ല.
കൊല്ലേണ്ട ആവശ്യമില്ലെന്ന് പറയാൻ വേണ്ടി മോനെ ആ പെണ്ണിന് നല്ലോണം ജീവിക്കണമെന്ന്. എങ്ങനെയാ വെച്ചാൽ ഒരു മിലിറ്ററിക്കാരൻ വന്നപ്പോൾ അവൾ ജീവിക്കാനായിട്ടുള്ള ആഗ്രഹം കണ്ട അമ്മയും അച്ഛനും പറഞ്ഞു കൊടുത്തതല്ലേ ഈ ബുദ്ധി. ഇവനുണ്ടായിരുന്ന അവർക്ക് ജീവി നല്ലൊരു ജീവിതം കിട്ടൂലെന്ന് പറഞ്ഞു കൊടുത്ത് അപ്പോഴവൾ ആ വേല ചെയ്ത്. മോനെ ശിക്ഷ ഞാൻ പറഞ്ഞത് ഇവിടെ മരിക്കണമെന്നാ.
ഇന്നിപ്പോൾ കഷായത്തിൽ വിഷം നൽകി കൊടുത്ത് ഗ്രീഷ്മ തന്റെ കാമുകനെ കൊലപ്പെടുത്തിയ കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകിയിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു ഈ വിധിയെ?
വിധി നല്ല വിധി. പ്രോസിക്യൂഷനും കോടതിയും ബഹുമാനപ്പെട്ട കോടതിക്ക് നന്ദി പറയുകയാണ് പതിനായിരം വട്ടം. അതുപോലെ ഇതിലെ അകപ്പെട്ട പോലീസുകാർക്കും പാറശാല എസ് ഐക്കും സി ഐക്കും എല്ലാവർക്കും ഇവക്ക് ഹൈക്കോടതിക്ക് ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്ക് ഇവക്ക് പിന്നെ ഇഴവ് കൊടുക്കല്ലേ.
എങ്ങനെ നോക്കുന്നു ചേച്ചി? എങ്ങനെ നോക്കിക്കാണുന്നു ഈ വിധിയെ?
മോനെ, ഈ വിധിയെ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. കാരണം ഒരമ്മമാർക്കും നമ്മളൊരു മക്കളെ പ്രസവിക്കുമ്പോൾ എന്തുമാത്രം പിന്നെ പ്രതീക്ഷകളോടെ വളർത്തുന്നു. അപ്പോൾ ഒരു കുഞ്ഞിന് ഒരു അമ്മമാർക്കും ഈ ഗതി വരരുത്. ഇവളെ ഇതല്ല ശിക്ഷ, ഇനി ജീവപര്യന്ത വധശിക്ഷയും ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കുന്നു.
അവൻ മരിച്ചതുപോലെ ഇവള് മരിക്കണം, അവൻ മരിച്ചതുപോലെ ഇവള് മരിക്കണം, അവളെ തൂക്കിൽ കയറ്റണം മോനെ.
കാരണം.
വളരെ വളരെ നന്ദി മോനെ, വളരെ വളരെ നന്ദി. ഇതുപോലെ ഞങ്ങളെ പോലെയുള്ള അമ്മമാരെല്ലാം ഹൃദയം പൊട്ടുകയാണ്. ഇത് കാണാൻ വേണ്ടി ഞാൻ പാറശാലയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇത് അവളെ ഒന്ന് കണ്ണ് കാണാൻ.
ഇപ്പോൾ ഗ്രീഷ്മ കേസിൽ വധശിക്ഷ വന്നു. ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് നമ്മൾ welcome ചെയ്യുകയാണ്. ഇത് നമ്മൾ ഇൻവെസ്റ്റിഗേഷന്റെ ജയമാണ്, പ്രോസിക്യൂഷന്റെ ജയമാണ്. ഇത് ഒരാളുടെ ജയമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊരു ടീം എഫേർട്ടാണ്. ഈ കേസ് രജിസ്റ്റർ ആയ സമയത്തിൽ നമ്മൾ A G A D G P law and order Ajith Kumar sir, I G Prakash sir, D I G Nishanthini madam, ഞാനും പിന്നെ നമ്മളെ ഡി എസ് പിമാർ additional S P Zulfikar, D S P Johnson, Rashid, പിന്നെ മൊത്ത ടീമിൽ ആ അന്നത്തെ ദിവസം നമ്മൾ എസ് ഐ ടി ഫോം ചെയ്ത സമയത്തിലുണ്ട എല്ലാ ആൾക്കാരും ചെയ്ത ഒരു സിൻസിയർ ഫോളോ അപ്പും പിന്നെ ഒരു മെറ്റിക്കുലസ് അന്വേഷണത്തിന് റിസൾട്ടാണെന്ന് ഞാൻ പറയാൻ പറ്റൂ. സോ ഇതിൽ ഈ ഒരു വേർഡിക്റ്റ് വന്നതിൽ ഈവൻ പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ട് വളരെ മെറ്റിക്കുലസായി അവർ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. സോ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കോടതി നമുക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് തന്നിട്ടുണ്ടെന്ന്.
അന്ന് മുതലേ ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധവും ഇല്ലായിരുന്നു. അന്നും ഹാപ്പി ആയിരുന്നു, ഇന്നും വളരെ സന്തോഷത്തോടെ. വേറെ എന്തായാലും സംഭവിച്ചു, കുറ്റമേറ്റു, ഇത്രയുമായി വളരെ സന്തോഷത്തോടെയാണ് ഇന്നും പോയത്. വേറെ സങ്കടമുള്ളതായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല.
നമുക്ക് മാനസികമായി കൂടി മന മനഃശാസ്ത്രം കൂടി ഉണ്ടല്ലോ, അത്രയും വളരെ ഹാർഡായിട്ടുള്ള ഒരു മനോനിലയുള്ള ആളെന്ന് വേണം മനസ്സിലാക്കാൻ.
അതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അന്നും ഇതേപോലെ തന്നെ ഇത് വളരെ സന്തോഷത്തോടെയാണ് കണ്ടത്. ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. അന്ന് വളരെ കാര്യം എന്ത് ചോദിച്ചാലും അതിനെല്ലാം മറുപടി ഉണ്ടായിരുന്നു. ഇന്നും വേറെ അത്രത്തോളം ആത്മധൈര്യം ഉള്ള ഒരിതാണ്, അതായത് കരുതിക്കൂട്ടി ചെയ്തത് എന്ന് തന്നെയാണ് പറയാം.
വ്യക്തിപരമായി സമ്മർദ്ദത്തിലൂടെ പോയിരുന്നു ഇതിന്റെ അന്വേഷണത്തെ ഘട്ടത്തിൽ. ഇത് എന്താവും, ഇത് കുറെ പ്രശ്നങ്ങളുണ്ട്, സാക്ഷികളുടെ അഭാവമുണ്ട്, കുറേയധികം തെളിവുകൾ കണ്ടെത്തേണ്ട വെല്ലുവിളി, ചോദ്യം ചെയ്യൽ, ഇതിന്റെ നമ്മുടെ ഒരു ജോലിയുടെ ഒരു സ്ട്രെയിൻ ഉണ്ടല്ലോ, അതൊക്കെ നേരിട്ടിരുന്നു.
തീർച്ചയായും വളരെ ബുദ്ധിമുട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങളെ എല്ലാത്തിനും സഹായിച്ചത് ഷാജഹാൻ സാറായിരുന്നു, ഇൻവെസ്റ്റിഗേഷന്റെ മെയിൻ കണ്ണി. പിന്നെ ജോൺസൺ സാറ് നേതൃത്വം നൽകി. അന്നുണ്ടായിരുന്ന എല്ലാവരും ഒരു ടീമിന്റെ വളരെ നല്ലൊരു വർക്കാണ് ഇവിടെ കണ്ടത്.
ഒരു കയ്യൊപ്പെന്ന രീതിയിൽ പറയാൻ, ആ ജ്യൂസ് ചലഞ്ച് നടത്തിയ സമയത്ത് ഗ്രീഷ്മ ഇത് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ മരണപ്പെട്ട ഷാരോൺ രാജ് അത് വീഡിയോയിൽ പകർത്തി. അത് ഈ കേസിലേക്ക് ഏറ്റവും വഴിത്തിരിവായ ഒരു സംഭവമാണ്. കോടതിക്കും അത് വളരെയേറെ വിശ്വാസ്യ.
രണ്ട് സ്ഥലത്തുള്ള C C T V visuals ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ ഷാരോൺ രാജിന്റെ മൊബൈൽ ഫോൺ, ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ, അവരുടെ ലാപ്ടോപ്പ്, ബാക്കി രണ്ട് പ്രതികളുടെ മൊബൈൽ ഫോൺ, ഇത് ഇതെല്ലാം കളക്ട് ചെയ്ത് ഇതിനുള്ള ഡിജിറ്റൽ എവിഡൻസ് ശേഖരിച്ച് ഇതിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം ഫയലിൽ നിന്നും നമുക്ക് കേസിന് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയ്ക്കും ദ്രുതഗതിയിൽ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ പരിപാടി കാര്യമായിരുന്നു.
മൂന്ന് ലക്ഷത്തോളം ഫയലുകൾ ഉണ്ടായിരുന്നു അല്ലേ പരിശോധിക്കാൻ?
രണ്ടായിരത്തി ഇരുപത് മുതലുള്ള വാട്സപ്പ് ചാറ്റ് വാട്സപ്പ് ചാറ്റ് ഇപ്പോൾ ഇന്ന് തന്നെ കോടതിയിൽ പറഞ്ഞു, ഒരു മിനിറ്റിൽ ഇരുപതോളം മെസ്സേജുകളാണ് അയക്കുന്നത്. ഇതെല്ലാം മംഗ്ലീഷിൽ അയച്ച് മെസ്സേജിൽ അയച്ചു പോകുന്നത്.
ആ രണ്ടായിരം മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചു?
രണ്ടായിരം മുതലല്ല, രണ്ടായിരത്തി ഇരുപത് മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ, ആ ഇരുപത് മുതലുള്ള വാട്സപ്പ് ചാറ്റ് എല്ലാം വായിച്ചു.
സോറി രണ്ടായിരത്തി ഇരുപത് മുതൽ
എല്ലാം ഈ ഇത്ര സമയത്തിനുള്ളിലാണ് ഇതെല്ലാം വായിക്കാനുള്ളത്. മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അർത്ഥം പിടികിട്ടും. മംഗ്ലീഷിലായതുകൊണ്ട് ഒരു ചാറ്റ് തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി വായിക്കേണ്ടി വരും.
വിവരസാങ്കേതിക വിദ്യ ഏറ്റവും ഫലപ്രദമായിട്ട് പ്രതി അതിനെ ഉപയോഗപ്പെടുത്തുകയും ശ്രമിച്ചിരുന്നു. സ്ലോ പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിച്ച ഭാഗവും ഏതൊക്കെ മരുന്നുകൾ ഏതൊക്കെ പോയിസൺ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് തുടങ്ങിയ ഭാഗങ്ങളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഭാഗം റിക്കവർ ചെയ്ത് എടുത്തതിന് ശേഷം അത് കണക്ട് ചെയ്യുകയും ആ പെൺകുട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചു എന്നുള്ളത് മാത്രമാണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ്. പക്ഷേ ആള് ഒരു തുള്ളി ദാഹജലം പോലും ഇറക്കാൻ പറ്റാതെ മരിക്കണം എന്നുള്ളത് ഈ പ്രതിക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. ആരോൺ ആ പ്രണയത്തെ ഉദാത്തമായി കണ്ടുവെങ്കിൽ പ്രതിയായ ഗ്രീഷ്മ പ്രണയത്തെ ഒരു ആയുധമായിട്ടാണ് കണ്ടത്. പ്രണയപ്പകയല്ല, പ്രണയത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു ചെറുപ്പക്കാരനാണ് ഷാരോൺ. പ്രണയപ്പകയുണ്ടാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പയ്യൻ ഒരു കാരണവശാലും ഈ ഗ്രീഷ്മേനെ ചതിക്കുകയോ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടെയോ പ്രണയിച്ചതായിരുന്നില്ല. ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു. മരണം മരിക്കുമെന്ന് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പായ ഘട്ടത്തിലാണ് അച്ഛനോട് ഈ പറയുന്ന സത്യം തുറന്നു പറഞ്ഞത്. അതുവരെ അവനറിയാമായിരുന്നുവെങ്കിൽ പോലും ആ സത്യം മറ്റാരോടും പറഞ്ഞിരുന്നില്ല. അത് പ്രണയപ്പകയല്ല, പ്രണയപ്പക എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അതായത് മെച്ചപ്പെട്ട മറ്റൊരു ജീവിതം ആഗ്രഹിച്ച ഗ്രീഷ്മ ഈ പയ്യനായ, പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാത്ത വിദ്യാർത്ഥിയായ രണ്ട് സമുദായത്തിൽപ്പെട്ട ഈ ഷാരോണിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൊലപാതകമല്ലാത്ത രീതിയിലുള്ള മറ്റു മാർഗങ്ങളിലൂടെ ശ്രമിച്ചിട്ടും അവനതിൽ പിന്മാറാതെ വന്നപ്പോഴാണ് കൊല ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി തന്നെ ഈ പ്രവൃത്തി.
ബിനു ഉണ്ടോ? ബിനു ഇവിടെ ഉണ്ടോ? ബിനു ഉണ്ടോ? ഏ ബിനു ഉണ്ടോ? നോക്കോ, ബിനു എടുക്കാൻ പറ. നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
ശിക്ഷയാണ് ഈ ടു not ത്രീക്ക്, അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ച എല്ലാ എല്ലാ പോയിന്റുകളും തന്നെ കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്.
ഒഴിവാക്കാൻ
അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി രണ്ട് I P C കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും പത്ത് കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ അതിന് വൺ ലാഖിന്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട്.
മിസ്റ്റർ അപ്പൊ നമ്മുടെ ഇന്നലെ ഷാരോൺ വധക്കേസിൽ ഒരു വഴിത്തിരിവുണ്ടായേക്കാണ്. അപ്പൊ അത് നമ്മുടെ കഷായം ഗ്രീഷ്മ പിടിക്കപ്പെട്ട് അതേപോലെ തന്നെ അത് കഴിഞ്ഞിപ്പോ വിധിയും വന്നിരിക്കുകയാണ്. കൊലപാതകം ഒന്നും പറഞ്ഞിട്ട് തൂക്കിക്കൊല്ലാനായിട്ടുള്ള ഒരു ഓപ്ഷൻസ് അവൾക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ് കോടതി. അപ്പൊ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം കോടതിയുടെ ഇങ്ങനെ ഒരു നല്ലൊരു നിലപാടിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. ഇതേപോലുള്ള കഷായങ്ങള് ഈ സമൂഹത്തിലേക്ക് ഇനി വളർന്നു വരരുത്. കഷായം ഗ്രീഷ്മനെ പോലുള്ള ഈ പെണ്ണുങ്ങളൊക്കെ ഇന്ന് ഈ സമൂഹത്തിലേക്ക് വാഴുന്നുണ്ട്. ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തനെ വെറുതെ അവള് തമാശ രൂപേണ അവള് പ്രേമിക്കും. എന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനില് നല്ലൊരു ഇത് കണ്ടു കഴിയുമ്പോ വേറൊരാള് അവന്റെ എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിയുമ്പോ അവൾക്ക് മതിയാവും. അപ്പൊ അവൾ എന്ത് ചെയ്യുന്ന കഴിഞ്ഞാൽ അടുത്ത ആളെ തേടിപ്പോകും. ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് നല്ല കാര്യങ്ങൾ വരും. പിന്നെ അച്ഛനമ്മമാരെ കൂട്ട് നിൽക്കണമെങ്കിൽ പ്രത്യേകിച്ച് അപ്പൊ അവൾക്ക് നല്ല കാര്യങ്ങൾ വരും, അതിലൂടെ അവൾക്ക് വളരാന്നാണ്. അതൊരിക്കലും സാധിക്കില്ല. ഒന്നാമത്തെ കേസ് വിധി എന്ന് പറയുന്ന ഒരു സാധനമാണ് നമ്മുടെ കർമ്മ എന്ന് പറയുന്ന സാധനം. ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ആർക്കായാലും തിരിച്ചടിക്കും. ഇപ്പൊ ഞങ്ങളുടെ തന്നെ ഫാമിലി തന്നെ ഇതേപോലെ ഒരു കഷായം ഗ്രീഷ്മമാരുണ്ട്. അപ്പൊ നമുക്ക് ഇവരെയൊക്കെ അറിയാം. ഇവളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നമ്പർ കാണിച്ചിട്ട് ഇപ്പൊ വേറൊരുത്തന്റെ കൂടെ പോയി കല്യാണം കഴിച്ചിട്ട് എവിടെയെങ്കിലും സെറ്റിൽ ആവും, ഭയങ്കര കാശുകാരനെ കണ്ടിട്ട് ഇവൾക്ക് ആ കാശൊക്കെ മോഹിച്ചിട്ട് അങ്ങനെ പോണ പരിപാടികളൊക്കെ ഈ ഗ്രീഷ്മമാരെ പോലുള്ള കഷായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഷായം എന്ന് പറയുമ്പോ ഉദ്ദേശിക്കുന്നത് ഇവള് ഈ ഇത് കൊടുത്തിട്ട് അയാളെ ആ പാവം ചെക്കനെ അത്രയും സ്നേഹിച്ചിരിക്കുന്ന ആ പയ്യന്റെ ജീവിതം തന്നെ കളഞ്ഞു പൊളിച്ച്. ജഡ്ജിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു മനസ്സുകൊണ്ട് തന്നെ അത് പുറപ്പെടുവിച്ച വിധിയാണത്. അതേപോലെ നമ്മുടെ കേരള പോലീസ്, കേരള പോലീസിന്റെ ഇപ്പൊ ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഓഫീസേഴ്സാണ്. അവരെ കൃത്യതയായിട്ടുള്ള ആ കറക്റ്റ് ആയിട്ടുള്ള ആ അന്വേഷണ പാഠവും ഞാനത് അംഗീകരിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അത്ര ബ്രീഫായിട്ട് കഷ്ടപ്പെട്ട് എല്ലാ ഡീറ്റെയിൽസും ഒരു പഴുത് പോലും ഇല്ലാണ്ട് അവളെ പൂട്ടിച്ച്, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കേരള പോലീസിനെ അത് എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല. കാരണം ഇത് കഴിഞ്ഞ് പിന്നെ സി ബി ഐ അന്വേഷണം അതിലേക്കൊക്കെ പോവാണ്ട് തന്നെ കേരള പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പുറത്ത് ലോകം അറിയാനും അത് ഒരു നല്ലൊരു വിധിയിലേക്ക് കലാശിക്കാനും ഒക്കെ ഒരു ഇതായി. ഇനിയിപ്പോ ഇവള് ഇതെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോകും, അതേപോലെ തന്നെ ദയാഹർജി പ്രസിഡന്റിന് കൊടുക്കും. ഇവള് ഒരു ദയം അർഹിക്കാനുള്ള ഈ പെണ്ണ്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഗ്രീഷ്മമാര് ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഗ്രീഷ്മമാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവളന്മാരുടെ തൊലി വെളുപ്പ് അതേപോലെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറെ ആണുങ്ങൾ പുറകെ നടക്കും. അതെങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട് മണപ്പിച്ച് നടക്കണവന്മാര്. ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഇവളുമാര് വിചാരിക്കണത് ഞങ്ങൾക്ക് ഇവനല്ലെങ്കിൽ ഇവനേക്കാൾ നല്ല ഇതിനെ കിട്ടും. എവിടെ കിട്ടാൻ? ആ ചെക്കനെ അത്ര മാത്രം സ്നേഹിച്ചും ഇതും കൊണ്ട് കിടന്ന അതേപോലെ ആത്മാർത്ഥത അവനെ തന്നെ നശിപ്പിച്ചത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഗ്രീഷ്മമാരും അതേപോലെയുള്ള ടീമുകളും ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് പല സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഇതേപോലെയുള്ള ടീമുകളൊക്കെ അതിനു വേണ്ടി അത്ര വിധി പ്രസ്താവിച്ച ആ ഒരു ജഡ്ജിക്ക് എത്ര നന്ദി പറഞ്ഞിട്ടും നമുക്ക് മതി വന്നില്ല. അദ്ദേഹം ചെയ്തത് ഈ സമൂഹത്തിനെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ സമൂഹത്തിന് ഒരു കൊല കുറ്റത്തിന് ഇതിന് കൂടുതൽ ഒരു വിധി പ്രസ്താവന ഇല്ല. അതും മാത്രമല്ല, അദ്ദേഹം നീതിപീഠത്തിന്റെ ആ സെയിം പ്രോസസ്സാണ് ചെയ്തത്. കണ്ണടച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ആ നീതി നടപ്പാക്കിയത്. അതിൽ വേറൊരു കുറ്റബോധമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ കമൽ പാഷ സാറൊക്കെ പറയണ്ടായിരുന്നു അത് ചെയ്തത് ഇതാണ്, അത് ശരിയാണ്. പക്ഷെ ചെയ്തത് തെറ്റൊന്നുമല്ല, അത് കറക്റ്റ് ആയിട്ടുള്ള വിധി പ്രസ്താവനയാണ്. ഇവള് ഇരുപത്തിനാല് വയസ്സാ സംതിങ് കാട്ടിയെന്ന് തോന്നുന്നു ഈ പെണ്ണ്. ഈ പെണ്ണ് ആ വയസ്സിന്റെ കാറ്റ കാട്ടായല്ല ആ പെണ്ണ് ക്യാരക്ടറിസ്റ്റിക് കാണിക്കുന്നത്. ആ പെണ്ണ് കാണിക്കുന്നത് വലിയ ക്രിമിനൽസിന്റെ സ്വഭാവമാണ്. ഇവളൊക്കെ സമൂഹത്തിലേക്ക് ഇപ്പൊ ജാമ്യത്തിൽ പോലും ഇറങ്ങിയാൽ പോലും അത് സമൂഹത്തിന് ഭയങ്കരമായി ദോഷം ചെയ്യും. He's a criminal. Criminal mind മാത്രമല്ല, ചെകുത്താന്റെ ഇതാണ്. ഇപ്പൊ പോലീസ് ഓഫീസേഴ്സ് തന്നെ പറയുന്നുണ്ട് അവളെ കുറിച്ച്. കാരണം ഇവള് ഇത്ര കൃത്യമായിട്ട് ഈ ഒരു ക്രൈം നടപ്പാക്കാൻ വേണ്ടി അവള് ചെയ്ത കാര്യങ്ങൾ, ചെറിയ ചെറിയ പോയിസൺസ് ഈ ചെക്കന് കൊടുത്ത് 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 ഓട്ടോമാറ്റിക്കലി ഇവൾ ലാസ്റ്റ് കഷായത്തിൽ ടേസ്റ്റ് വ്യത്യാസം അവന് മനസ്സിലാക്കി. അപ്പൊ ആ ടേസ്റ്റ് വ്യത്യാസത്തിന്റെ ഓപ്ഷനിൽ ആ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി കഷായത്തിൽ കയറ്റി കൊടുത്താക്കണം. ഇപ്പൊ ആരായാലും ഇപ്പൊ നമ്മുടെ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ നമ്മള് എന്തായാലും കഴിക്കണം ഐസ്ക്രീമാ അല്ലെങ്കിൽ എന്തായാലും നമ്മൾ കഴിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമ്മള് അവള് സ്നേഹിക്കുന്നത് നമ്മൾ യഥാർത്ഥമെന്നല്ല വിചാരിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള ഈ പെണ്ണ് ഇവള് സമൂഹത്തിന് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഇവള് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായി നമ്മുടെ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഇതാണ് ഈ പെണ്ണ്. ഗ്രീഷ്മനെ പോലുള്ള പെണ്ണുങ്ങളൊന്നും ഇനി സമൂഹത്തിൽ ഉണ്ടാവാണ്ടിരിക്കട്ടെ. അതേപോലെ തന്നെ ഭ- ഭർത്താക്കന്മാരെ ചതിക്കുന്ന പെണ്ണുങ്ങള്, ഈ ഇവളുമാർക്ക് ഓരോന്ന് കാണുമ്പോ അടുത്തത് അവര് മറ്റേ ആ വലിയൊരു രാജാവിനെ കിട്ടും എന്നൊക്കെയാണ് ഈ പെണ്ണുങ്ങളുടെ വിചാരം. എവിടെ ഇതൊക്കെ ചെന്നെത്തണത് ആ, മറ്റേ ചാണാക്കുഴിയിലായിരിക്കുള്ളൂ മിക്കതും. എന്നിട്ട് ഒന്നും അറിയാത്ത വിധത്തിൽ ആ ഞങ്ങള് വലിയ സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എല്ലാം മാറ്റിക്കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്കോ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
ഞാൻ തല്ലിയെന്ന് പറഞ്ഞ ഈ സമരത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ബോൺ ക്രിമിനലാണ്. നിങ്ങൾക്ക് അവൻ ഹിസ്റ്ററി അറിയാമോ?
ക്രിമിനൽ എന്ന് പറയുന്നത് പോലീസ് ഭാഷയാണ് sir. After all, he's a human being. Do not have any right to harass him. Police station വരുന്നവരോടും പ്രതികളോടും മാന്യമായിട്ട് ബിഹേവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഡി ജി പിയുടെ സർക്കുലർ ഉള്ളതല്ലേ?
ഒന്നാലോചിക്കുമ്പോൾ മാഡം പറഞ്ഞു വളരെ ശരിയാണ്. ഉദാഹരണത്തിന് ഇതാരാണ് മാഡം?
My husband.
ഓ, മാഡത്തിന്റെ ഭർത്താവ് മാഡം കൂടി വൈകുന്നേരം നടക്കാറിറങ്ങുമ്പോൾ ഒരു അലവലാതി വന്ന് മാഡത്തിന്റെ നിതംബത്തിൽ കരതലം അമർത്തി എന്ന് വിചാരിക്കുക.
What?
എന്ന് വെച്ചാൽ ചന്തയ്ക്ക് പിടിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ പറഞ്ഞിരട്ടെ. അപ്പൊ കണ്ടു നിൽക്കുന്ന മാഡത്തിന്റെ ഭർത്താവ് ചോദിക്കാൻ ചെല്ലും. പുള്ളി ചോദിക്കാൻ ചെല്ലും, നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ മൂക്കിനാണ് മീശോളൻ എന്തായാലും ചോദിക്കാൻ ചെല്ലും. അപ്പോൾ അലവലാതി ചോദിക്കാൻ ചെന്നതേ നിങ്ങളുടെ ഭർത്താവിനോട്ട് കൊടുത്തിട്ടുണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഞാൻ ഈ അലവലാതിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാനുഭാവ, താങ്കൾ അന്യപുരുഷന്റെ പത്നിയായ ഈ മഹതിയുടെ നിതംബത്തിൽ കരതലം അമർത്തിയത് അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ? ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനി മേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ സമാധാനം വിട്ടാൽ മതിയോ? മാഡത്തിന് അത് മതിയായിരിക്കും. പക്ഷെ സാധാരണക്കാരൻ ഇവന് രണ്ട് കിട്ടിയിട്ടുള്ള ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടി ഞാൻ നല്ല ഇടി. നിങ്ങൾ എന്താ ചെയ്തോ? ഞാനേ പള്ളിയിലച്ഛനല്ല, പോലീസുകാരനാണ്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ പോലീസുള്ളതുകൊണ്ടും പോലീസിനെ കൈ കിട്ടി നല്ല ഇടി കിട്ടുന്നുള്ള പേടിയുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രി കിടന്നുറങ്ങുമാർ വാതിൽ കുത്തി തുറന്ന് ബലാത്സംഗം ചെയ്ത് കൊള്ളയടിച്ച് പോകുന്നത്.